സമ്മർ ഇൻ ബെത്ലഹേം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. റീ റിലീസ് ചെയ്യുന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചായിരുന്നു കഴിഞ്ഞ ദിവസം. ബാലതാരങ്ങളായി അഭിനയിച്ചവരും സംവിധായകരും നിർമ്മാതാക്കളുമെല്ലാം പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ആമിയെ അവതരിപ്പിച്ച മഞ്ജു വാര്യരും ചിത്രത്തെക്കുറിച്ച് വാചാലയായിരുന്നു. മലയാളത്തിലെ ഏറ്റവും മികച്ച ഗസ്റ്റ് റോളിലൊന്നാണ് ചിത്രത്തിലെ നിരഞ്ജൻ. മോഹൻലാലായിരുന്നു നിരഞ്ജനായത്. അദ്ദേഹത്തിലേക്ക് എത്തിയതിനെക്കുറിച്ച് സംവിധായകൻ വാചാലനായിരുന്നു. ബംഗളൂരുവിൽ സുഖചികിത്സയിലായിരുന്നു ആ സമയത്ത് മോഹൻലാൽ. രഞ്ജിത്തിനൊപ്പമാണ് അദ്ദേഹത്തെ കാണാൻ പോയത്. 10 മിനിറ്റോളമുള്ള രംഗങ്ങൾ ചിത്രീകരിച്ചുവെങ്കിലും ആ ഭാഗം ചിത്രത്തിൽ നിന്നും വെട്ടിമാറ്റുകയായിരുന്നുവെന്നാണ് സിബി മലയിൽ പറഞ്ഞത്. സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചായിരുന്നു രഞ്ജിത്ത് കഥ എഴുതിയിരുന്നത്. തുടക്കത്തിൽ പാട്ടായിരുന്നു ചിത്രീകരിച്ചത്. അതിനുശേഷമായിരുന്നു നിരഞ്ജൻ എന്ന കഥാപാത്രത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്. ക്ലൈമാക്സിലാണ് ഈ ക്യാരക്ടർ വരുന്നത്. ജയറാമിനും സുരേഷ് ഗോപിക്കും മുകളിൽ നിൽക്കുന്ന ഒരു നടൻ ഈ വേഷം ചെയ്താലേ ശരിയാകൂ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. കമലഹാസൻ, പ്രഭു, രജനികാന്ത് തുടങ്ങിയവരുടെ മുഖങ്ങളെല്ലാം മനസ്സിലേക്ക് വന്നിരുന്നു. എന്നാൽ സ്വർണം വീട്ടിൽ വെച്ചിട്ട് എന്തിന് എന്ന് പറയുന്നത് പോലെ മോഹൻലാൽ ഉള്ളപ്പോൾ വേറെയൊരാളെ അന്വേഷിക്കുന്നത് എന്തിനെന്നായിരുന്നു ചിന്തിച്ചത്. സുഖചികിത്സയുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂരിലായിരുന്നു അദ്ദേഹം. 2 ദിവസത്തെ സമയമാണ് ചോദിച്ചത്. ആ സമയത്ത് ലാൽ താടിയൊക്കെ വളർത്തിയിരുന്നു. ഈ ലുക്ക് മാറ്റാതെ തന്നെ ലൊക്കേഷനിലേക്ക് വരണമെന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടു. കഥാപാത്രത്തിന് അനുയോജ്യമായ ലുക്കിലായിരുന്നു അദ്ദേഹം. ആമിയെ താലി കെട്ടിയ ശേഷം കൺവിൻസ് ചെയ്യിക്കാമെന്നൊരു സീനുണ്ടായിരുന്നു. 10 മിനിറ്റോളം വരുന്ന ആ രംഗം കട്ട് ചെയ്ത് മാറ്റുകയായിരുന്നു. നിരഞ്ജന്റെ മറ്റൊരു രംഗവും ഉണ്ടായിരുന്നു, അവർ ബെഞ്ചിലിരുന്ന് സംസാരിക്കുന്നത്. ആ സീനുകൾ സിനിമയിൽ ആവശ്യമില്ല. അതുകണ്ട് ആളുകൾ വല്ലാതെ അസ്വസ്ഥരാവുന്നുണ്ടെന്ന് സിനിമ കണ്ടതിന് ശേഷം സിയാദ് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് അത് മാറ്റിയത്. നിരഞ്ജൻ മരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് നിരാശയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. റീ റിലീസിൽ ഈ രംഗങ്ങൾ ഉൾപ്പെടുത്താമെന്ന് കരുതിയിരുന്നെങ്കിലും നല്ല ക്വാളിറ്റിയിലുള്ള നെഗറ്റീവുകൾ ലഭ്യമല്ല. അല്ലായിരുന്നുവെങ്കിൽ അത് സർപ്രൈസായി കാണിച്ചേനെ എന്നുമാണ് പുറത്തുവരുന്ന കൂടുതൽ വിവരങ്ങൾ.